ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്റെ വീട്ടിലെ കൃഷിയും അതേപോലെ തന്നെ കൃഷിത്തോട്ടത്തെയും പറ്റിയുള്ള വീഡിയോ ആണ്. വീഡിയോ പരമാവധി നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമെന്ന് തോന്നിയാൽ. എന്റെ ബാക്കിലായിട്ട് കാണുന്നതാണ് എന്റെ വീട്ടിലെ പത്ത് സെൻറ്റിനകത്തുള്ള കൃഷിത്തോട്ടം. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഏത്തവാഴ, അതുപോലെ തന്നെ തെങ്ങ്, പിന്നെ പയറ്, ഇഞ്ചി എന്ന് വേണ്ട എല്ലാം ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പത്ത് സെന്റിലായിട്ടാണ്. എന്റെ ബാക്കിലായിട്ട് കാണുന്നത് നിങ്ങൾക്ക് ഏത്തവാഴയാണ്, നാടൻ ഏത്തവാഴയാണ്. ഈ വാഴ വിളവൊക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സ്, കണ്ടോ, ഇത് കണ്ടോ, ഈ വാഴയൊക്കെ ഏത്തവാഴയാണ്, നാടൻ, വിളവെടുക്കാറായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കുറേയുണ്ട്. ഒരു പത്ത് സെന്റിനകത്തായിട്ടാണ് eathavazha krishiയുള്ളത്. ഒരു ഒരു മാസത്തിനകത്ത് വെച്ച് വിളവെടുക്കാറായിട്ട് നിൽക്കുന്നതാണ്. eathavazha krishi ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഫസ്റ്റിലെ കുഴിയെപ്പറ്റിയാണ്. കുഴി രണ്ടടി താഴ്ചയിലും നീളത്തിലും വീതിയിലുമാണ് കുഴി എടുക്കേണ്ടത്. കുഴി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കുമ്മായം ഇളക്കി മണ്ണ് ഒരു ദിവസം ഇടണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം വാഴവിത്ത് വെക്കുന്നത്. പിന്നെ എല്ലുപൊടി, അങ്ങനെ ജൈവവളങ്ങൾ എല്ലാം ഇട്ട് വേണം കൃഷി ചെയ്യാൻ. ഏത്തവാഴ കുലയ്ക്കുന്നതിന് മുമ്പ് ആറ് വട്ടമെങ്കിലും നമ്മൾ വളം ചെയ്താൽ മാത്രമേ കണ്ടോ ഇതുപോലുള്ള കൊലകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ മറച്ചിട്ടേക്കുന്നത്, മറച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കിട്ടാതെ കൊലയ്ക്ക് വളർച്ചയ്ക്കും വേണ്ടിയുള്ള ഒരു രീതിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഫുള്ള് ഞാനിങ്ങനെ മറച്ചിട്ടേക്കുകയാണ്. പന്നിയുടെ ശല്യം, ഒടുക്കത്തെ പന്നിയാണ് ഇതിനകത്ത് കയറി നമ്മളെ എന്തോ പറയുക നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പന്നിയെ തുരത്താനായിട്ട് കണ്ട ബിയർ കുപ്പി കെട്ടി, ഇത് കാറ്റടിക്കുമ്പോൾ സൗണ്ട് കേട്ടു പന്നി വരത്തില്ല എന്ന് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ കണ്ടോ, ഇത്രയും അകൽച്ചയിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അടുത്തടുത്താകരുത്. അതേപോലെ വളവ് നമ്മുടെ തൈയുടെ അവിടെ നിന്ന് കുറച്ച് മാറ്റി വേണം ഇടാൻ. അതുപോലെ ചുമന്ന വാഴയുണ്ട്, ഓമയ്ക്കയുണ്ട്, അങ്ങനെ എല്ലാ കൃഷികളുമുണ്ട്. കൃഷി സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്റെ ഇഞ്ചി കൃഷി, തെങ്ങ് നട്ടിട്ടുണ്ട്, ചുമന്ന തെങ്ങ്, അതിപ്പോൾ ഇന്നലെ നട്ടതാണ്. എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറി ഏകദേശം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഞാൻ.
ജൈവ വളങ്ങൾ ഉപയോഗിച്ചാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. ഇനിയും തുടർന്ന് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കൃഷി സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എനിക്കറിയാവുന്ന, വലിയ കർഷകനോ മറ്റുമൊന്നുമല്ല, ചെറിയ രീതിയിൽ ചുമ്മാ നടന്നൊരു പത്ത് സെൻറ്റ് സ്ഥലത്തിനകത്ത് കൃഷി ചെയ്തതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.